ആത്മീയരായ സത്യവിശ്വാസി സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹിജ്റ ആറാം വർഷം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ശേഷം തൻ്റെ ജന്മനാടായ മക്കയിൽ പോയി ഉംറ നിർവഹിക്കുന്ന, തലമുണ്ടനം ചെയ്യുന്ന, ബലികർമ്മം ചെയ്യുന്ന ഒരു കാഴ്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കാണുകയാണ്. ഈ ഒരു സംഭവം കൂടെ നിന്നിരുന്ന സഹാബാക്കളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കുവെക്കുമ്പോൾ ആ സഹാബാക്കൾ ഒന്നടങ്കം പറഞ്ഞു, റസൂലേ, എന്നാൽ മക്കയിലേക്ക് നമുക്ക് ഉംറ ചെയ്യാൻ ഹിജ്റ പോകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ഒന്നടങ്കം പറയുകയാണ്. അങ്ങനെ ആയിരത്തി നാനൂറോളം വരുന്ന സഹാബാക്കളുമായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെ ഉദ്ദേശിച്ചുകൊണ്ട് ഉംറ ചെയ്യാൻ വേണ്ടി യാത്ര തുടങ്ങി. ഏതാനും ദൂരം താണ്ടി വഴിമധ്യേ ഖുറൈശിയിൽപ്പെട്ട മക്കയിലെ മുശ്രിക്കുകളിൽപ്പെട്ട ചില ആളുകൾ ഈ വാർത്ത അറിയുകയാണ്. മക്കയിൽ നിന്ന് പുറത്തേക്ക് പോയ മുഹമ്മദും കൂട്ടരും ആയിരത്തി നാനൂറോളം വരുന്ന സൈന്യവുമായിക്കൊണ്ട് മക്കയെ തകർക്കാൻ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് മക്കയിലെ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ചില നേതാക്കൾ മക്കയിലുള്ള നിവാസികളോട് പറയുകയാണ്. ഇത് കേട്ട അവിടെയുള്ള ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുക്കുകയാണ്. മക്കയിൽ നിന്നും പുറത്തുപോയ മുഹമ്മദിനെ ഒരിക്കലും മക്കയിലേക്ക് പ്രവേശിക്കരുത്, അവനെയും അവന്റെ കൂട്ടാളികളെയും യുദ്ധത്തിലൂടെ തോൽപ്പിക്കണമെന്ന ഒരു വാർത്ത പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും അത് തീരുമാനമാവുകയും അവസാനം മക്കയിലെ മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളെ തകർക്കുവാൻ വേണ്ടി പുറപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ സന്ദർഭത്തിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഒരിക്കലും യുദ്ധം പ്രതീക്ഷിച്ചുകൊണ്ടല്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങോ ഒരു ആലോചനയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടില്ല. ഒരായുധം പോലും പ്രവാചകന്റെയോ പ്രവാചകന്റെ സഹാബാക്കളുടെ കൈകളിലോ ഇല്ല. അങ്ങനെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പോയി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹം തിരിച്ചു വരുന്നില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലെ മുശ്രിക്കുകൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാചകൻ അവിടെ കൂടിയ സഹാബാക്കളോട് പറഞ്ഞു, എന്റെ കൂട്ടിൽ നിന്നും ആര് കൊല്ലപ്പെട്ടാലും അവർക്കെതിരെ ഞാൻ യുദ്ധം ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോട് പറഞ്ഞു കൊടുത്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, റസൂലേ, അവർ യുദ്ധത്തിന് വേണ്ടി വലിയ സൈന്യവുമായി വരുന്നുണ്ട്. ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് വേണ്ടിയിട്ടല്ല ഹുദൈബിയ മക്കയിലേക്ക് പോകുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിച്ചു രണ്ടാൾക്കിടയിലും ഒരു സുൽഹ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഹിജ്റ ആറിൽ മക്കയിലെ മുശ്രിക്കുകളും അതുപോലെ തന്നെ മുസ്ലിമീങ്ങളുമായി കൊണ്ട് യുദ്ധമൊന്നുമില്ലാതെ ഒരു ഉടമ്പടി കരാറിലെത്തുകയാണ്. അതാണ് പിന്നീട് ഹുദൈബിയ സന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇസ്ലാമിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരുപാട് ഗുണപാഠങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു സന്ധിയായിരുന്നു ഹുദൈബിയ സന്ധി എന്നുള്ളത്. മക്കയിലെ മുശ്രിക്കിൽപ്പെട്ട സുഹൈൽ ബിൻ അംർ എന്ന് പറയുന്ന വ്യക്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഈ വർഷം നിങ്ങൾ ഉംറ ചെയ്യാൻ പാടില്ല. ഒന്നാമത്തെ ഉടമ്പടി എന്നുള്ളത് ഈ വർഷം നിങ്ങൾ ഉംറ ചെയ്യാൻ പാടില്ല, തിരിച്ച് നിങ്ങൾ മദീനയിലേക്ക് പോകണം. രണ്ടാമത്തെ ഉടമ്പടി, നിങ്ങൾ മക്കയിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ഈ ശത്രുക്കളിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളിലേക്ക് വന്നുകൊണ്ട് ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ അംഗീകരിക്കരുത്, അവരെ തിരിച്ച് മക്കയിലേക്ക് തന്നെ പറഞ്ഞയക്കണം. മൂന്നാമത്തെ ഉടമ്പടി, നിങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളിൽ നിന്ന് ആരെങ്കിലും മുർത്തദായി പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ച് ഇസ്ലാമിലേക്ക് വിളിക്കരുത്, അവരെ നിങ്ങൾ എന്ത് ചെയ്യണം? ശത്രുപക്ഷത്തേക്ക് തന്നെ തിരിച്ചയക്കണം. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഉടമ്പടിയുമായിട്ടാണ് മക്കയിൽ മുശ്രിക്കുകൾ വന്നത്. ഇത് കേട്ട സന്ദർഭത്തിൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രോഷാകുലനാകുന്നുണ്ട്. അവിടെ കൂടിയ സഹാബാക്കൾ ഒന്നടങ്കം പറയുന്നു, റസൂലേ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഉടമ്പടികളിൽ നമ്മൾ ഒപ്പുവെക്കുന്നത്? എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പനയായിരുന്നു എന്ന് പിന്നീടുള്ള ആയത്തുകൾ, ചരിത്ര സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. സഹോദരന്മാരെ, ഈ ഒരു ചരിത്രം ഈ ഒരു ഖുതുബയുടെ ആമുഖത്തിൽ പറയാനുള്ള ലക്ഷ്യമെന്നുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിന് ശേഷം രണ്ട് വ്യക്തികൾ പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നുണ്ട്. അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു, അബൂ സാറ റളിയല്ലാഹു അൻഹു രണ്ടുപേരും പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, റസൂലേ, ഒരുപാട് പീഡനങ്ങൾക്ക് ശേഷം, ഒരുപാട് പ്രയാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ അങ്ങയുടെ അടുത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ നിങ്ങളിലേക്ക് ചേർക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു, അബൂ സാറ റളിയല്ലാഹു അൻഹു വരുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട സന്ദർഭത്തിൽ അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, യാ അബാ ജന്ദൽ, ഓ അബൂജന്ദലെ, നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഏത് വഴിയാണോ നിങ്ങൾ വന്നത് ആ വഴിയിലേക്ക് നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളുക. ഇത് കേട്ട അബൂജന്ദൽ റളിയല്ലാഹു അൻഹു പറയുന്നത് വളരെ വിഷമത്തോടു കൂടി, റസൂലേ, മുസ്ലിങ്ങൾ ഇസ്ലാം സ്വീകരിക്കണം, ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ വന്ന സന്ദർഭത്തിൽ ഞങ്ങൾ അങ്ങ് ഞങ്ങളെ മടക്കി അയക്കുകയാണ് റസൂലെ, ഞങ്ങളെ ശത്രുക്കളുടെ പക്ഷത്തേക്ക് നിങ്ങൾ കൊല്ലാൻ വിടുകയാണ് റസൂലെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ വിഷമത്തോടു കൂടി അബൂജന്ദൽ റളിയല്ലാഹു അൻഹു പറയുമ്പോൾ അവിടെ പ്രവാചകൻ പറഞ്ഞ വാക്കുണ്ട്, അബൂജന്ദലെ, ഞങ്ങൾ ഉടമ്പടിയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞു, കരാറിൽ മക്കയിൽ മുശ്രിക്കുകളുമായി കൊണ്ട് ഞങ്ങൾ ഒപ്പുവെച്ച് കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു വിശ്വാസി ശത്രുപക്ഷത്തിൽ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ സ്വീകരിക്കരുതെന്നുള്ള ഉടമ്പടിയിൽ ഞാൻ ഒപ്പുവെച്ചിട്ടുണ്ട് അബൂജന്ദൽ, അതുകൊണ്ട് നിങ്ങൾ മടങ്ങി പോകണമെന്ന് അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. സഹോദരന്മാരെ, ഈ ഒരു ചരിത്രത്തിലെ പാഠമെന്നുള്ളത്, കരാർ എന്നുള്ളത്, ഉടമ്പടി എന്നുള്ളത്, അത് മുസ്ലിമായിക്കൊള്ളട്ടെ അമുസ്ലിമായിക്കൊള്ളട്ടെ, ആണാകട്ടെ പെണ്ണാകട്ടെ, ജാതി ഉള്ളവനാകട്ടെ മതമില്ലാത്തവനാകട്ടെ, ആരോടാണെങ്കിലും ഉടമ്പടി വെച്ച് കഴിഞ്ഞാൽ ആ കരാർ പൂർത്തീ പൂർത്തീകരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ കടമ കടമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളോടുള്ള കരാർ വെച്ച് മറിച്ച് കാലാകാലങ്ങളായി ഇസ്ലാമിനെ ഉപദ്രവിക്കുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കുന്ന ആ മക്കയിലെ മുശ്രിക്കുകളോടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരാർ വെച്ചതെങ്കിൽ പോലും പ്രവാചകൻ ആ കരാർ ലംഘിച്ചിട്ടില്ല. അതാണ് ഞാൻ എന്റെ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത്, വമാ വജദ്നാ ലിഅക്തരിഹിം മിൻ അഹദിൻ വഇൻ വജദ്നാ അക്തറഹും ലഫാസിഖീൻ. ആരെങ്കിലും കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ കരാറിൽ ലംഘിക്കുവാൻ പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള കരാറുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ കരാർ ഒരിക്കലും നമ്മൾ ലംഘിക്കുവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തീർന്നില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അബിഅഹദില്ലാഹ് ഔഫു ദാലികും വസാഖും ബിഹി ലഅല്ലകും തദക്കറൂൻ. അല്ലാഹുവിന്റെ കരാറിൽ ആരെങ്കിലും ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ കരാർ അവൻ നിർവഹിച്ചു കൊള്ളട്ടെ. എന്തിനു വേണ്ടിയിട്ടാണത്? ലഅല്ലകും തദക്കറൂൻ, അവർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ കരാർ ലംഘിക്കുവാൻ പാടില്ല. ഇത് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ഒരുപാട് ആളുകളോട് നമ്മൾ വാക്ക് പറയാറുണ്ട്.
എവിടെ എത്തിയെന്ന് മൊബൈൽ ഫോണിൽ വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഇപ്പോൾ എത്തും, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവന്റെ സമയത്തെ കളയുകയാണെങ്കിൽ സഹോദരന്മാരെ, അത് കരാറിൽപ്പെട്ട കാര്യമാണ്. മറ്റവനോട് വാക്ക് പറഞ്ഞ കാര്യമാണ്. ഇന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങും, ആ സമയത്ത് ഞങ്ങൾ അവിടെ എത്തും, ഇന്ന സമയത്ത് ഞങ്ങൾ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ആ വാഗ്ദത്തം ലംഘി ലംഘിച്ചു കഴിഞ്ഞാൽ അതാണ് സഹോദരന്മാരെ ലംഘനം എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, ഏതൊരു വിശ്വാസിയായിക്കൊള്ളട്ടെ, മുസ്ലിം അല്ലാത്തവനായിക്കൊള്ളട്ടെ, ആരോടാണെങ്കിലും കരാർ വെച്ച് കഴിഞ്ഞാൽ, വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ലംഘിച്ചവൻ കപടവിശ്വാസിയാണ്, അത് മുനാഫിക്കിന്റെ ലക്ഷണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ മുനാഫിക്കിന്റെ സ്ഥലം എന്നുള്ളത് ഫിദ്ദർക്കി അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടത് എത്ര എത്ര ആളുകളോടാണ് നമ്മൾ കരാർ വെച്ചത്, എത്ര എത്ര ആളുകളോടാണ് നമ്മൾ വാക്കുത്തം പറഞ്ഞത്. ഞാനിപ്പോൾ ചെയ്യും, ഇന്ന് ചെയ്യും, നാളെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് വാക്ക് കൊടുക്കുമ്പോൾ നാം നമ്മുടെ സമയത്തിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സമയത്തിന് വില കൽപ്പിക്കാതിരിക്കുകയാണ് സഹോദരന്മാരെ, അതാണ് കരാർ ലംഘനമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് വെക്കുമ്പോൾ, ഏത് കരാർ വെക്കുമ്പോഴും നമ്മൾ മറക്കാതെ പറയേണ്ട ഒരു വാക്കാണ് ഇൻഷാ അള്ളാഹ് എന്നുള്ളത്. അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമാണ് ഏതൊരു കരാറും നമുക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുക എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടാകണം. നമുക്കറിയാം, ബദർ നടക്കുന്ന സന്ദർഭത്തിൽ ഹുദൈഫ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നുണ്ട്. ഹുദൈഫ റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുന്നുണ്ട്, യാ ഹുദൈഫ, എന്തുകൊണ്ടാണ് നീ ബദറിൽ പങ്കെടുക്കാത്തത്? നമ്മൾ ആലോചിക്കണം, മുന്നൂറ്റി പതിമൂന്ന് വരുന്ന ആളുകളുമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് പുറപ്പെടുന്നത്. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കളഞ്ഞാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അടുക്കൽ നിന്ന് ശക്തമായ ശിക്ഷയുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്താണ് അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു ബദറിൽ നിന്ന് മാറി നിൽക്കുന്നത്. സഹാബാക്കൾ ചോദിക്കുന്നു, യാ അബാ ഹുദൈഫ, എന്തുകൊണ്ടാണ് നിങ്ങൾ ബദറിൽ നിന്ന് മാറി നിന്നത്? റസൂലുള്ളാഹി എന്തുകൊണ്ടാണ് നിങ്ങൾ ബദർ യുദ്ധത്തിൽ നിന്ന് മാറി നിന്നത്? സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ ബദറിലേക്ക് പോരുന്ന സന്ദർഭത്തിൽ മക്കയിലെ ഖുറൈശികൾ എന്നെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ചോദിച്ചു, നീ മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്കാണ് പോകുന്നതെങ്കിൽ നീ അവരോടൊപ്പം ചേരാൻ പാടില്ല, നീ ബദറിൽ പങ്കെടുക്കുവാൻ പാടില്ല, എങ്കിൽ നിനക്ക് മദീനയിലേക്ക് പോകാം, അല്ല എങ്കിൽ നിനക്ക് ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ആ സന്ദർഭത്തിൽ അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാൻ മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരോടൊപ്പം കൂട്ടുകൂടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരാർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ബദറിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു മാറി നിൽക്കുകയാണ്. സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള ഒരുപാട് ചരിത്രങ്ങൾ നമ്മോട് പറയുന്നത് കരാർ എന്നുള്ളത്, വാഗ്ദത്തം എന്നുള്ളത് ജീവിതത്തിൽ ആരോട് വെച്ചാലും അത് നിറവേറ്റണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിറവേറ്റിയിട്ടുണ്ട്. ലോകത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും അത് നിറവേറ്റി നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ കുറിച്ച് പറയുന്നുണ്ട്, വഇബ്രാഹീമ അല്ലദീ വഫാ. സ്വന്തം മക്കളെയും ഭാര്യയെയും ആരുമില്ലാത്ത ആ മക്കയിലെ ആ മരുഭൂമിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപേക്ഷിച്ചു പോവുകയാണ്. തന്റെ മകനെ അറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മലയിലേക്ക് തന്റെ മകനെ കൊണ്ടുപോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കരാർ പൂർത്തീകരിച്ച വ്യക്തിയായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന വാക്കുകൾക്ക് നാം വില കൽപ്പിക്കേണ്ടതുണ്ട്. അതവനോടല്ലേ പറഞ്ഞത്, അത് എപ്പോഴും മാറ്റാമെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് സൂറത്തുൽ മുഅ്മിനൂനിൽ, വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹദിഹിം റാഊൻ. അവർ അമാനത്തുകൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. വാഗ്ദത്തം പറഞ്ഞു കഴിഞ്ഞാൽ അതവർ നിറവേറ്റുന്നവരാണ്. വല്ലദീന ഹും അലാ സലവാതിഹിം യുഹാഫിദൂൻ. അവരുടെ നമസ്കാരത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരാണ്. എന്നിട്ട് തുടങ്ങിയിട്ട് അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉലൈക ഹുമുൽ വാരിസൂൻ. അവരാണ് അനന്തരമെടുത്തവർ. എന്താണ് അവർ അനന്തരമെടുത്തത്? അല്ലദീന യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. കാലാകാലങ്ങളായി ജീവിക്കാനുള്ള സ്വർഗം അവർ അനന്തരമായി എടുത്തു കഴിഞ്ഞു. അവരുടെ ക്വാളിറ്റി എന്നുള്ളത് വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹദിഹിം റാഊൻ. അമാനത്തുകൾ, കരാറുകൾ, വാഗ്ദത്തം പറഞ്ഞു കഴിഞ്ഞാൽ അത് മുറപ്രകാരം നിർവഹിക്കുന്നവരാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടത് കേവലം വാക്ക് കൊടുക്കൽ മാത്രമല്ല കരാർ ഉൾപ്പെടുന്നത്. പ്രബോധനം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ ഏൽപ്പിച്ച ദൗത്യമാണ്. ഏതൊരു വ്യക്തിക്കും പ്രബോധനമുണ്ട്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയകളിൽ നിന്ന് സെൻഡ് ചെയ്താൽ അത് പ്രബോധനമാണ്. റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹാ അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. വൽതകും മിൻകും ഉമ്മ, നിങ്ങളൊരു സമൂഹമാണ്, ഉമ്മത്താണ്. യദ്ഊന ഇലൽ ഖൈർ, എന്തിനാണ് ആ സമൂഹം? യദ്ഊന ഇലൽ ഖൈർ, നന്മകളിലേക്ക് ആളുകളെ ക്ഷണിക്കണം. വയഅ്മുറൂന ബിൽ വയഅ്മുറൂന ബിൽ വയൻഹാ അനിൽ മുൻകർ, നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും വയൻഹാ അനിൽ മുൻകർ, തിന്മകളിൽ നിന്ന് ആളുകളെ തടയണം. സഹോദരന്മാരെ, ഇത് നമ്മുടെ ബാധ്യതയാണ്. ഒരു തിന്മ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈകൊണ്ടാണ് തടുക്കാൻ കഴിയുന്നതെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തടുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇനി ഒരാൾക്ക് കൈകൊണ്ട് തടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ വാക്കുകൊണ്ട് തടുക്കണം. ഒരാൾക്ക് വാക്കുകൊണ്ട് തടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അങ്ങാടിയിൽ, കുട്ടികളിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ ഒരു തിന്മ കാണുമ്പോൾ അത് ചെറിയ പ്രായക്കാരല്ലേ, ആ പ്രായത്തിൽ ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് ആ തിന്മ കൊണ്ട് നാം തടുക്കേണ്ടതുണ്ട്. നമ്മളിലുള്ള മുതിർന്ന ആളുകളാണെങ്കിൽ നമുക്കവരോട് പറഞ്ഞു കൊടുക്കാൻ കഴിയും. പറഞ്ഞാൽ കേൾക്കാത്ത ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയോട് നാം മനസ്സിൽ ഒരു വെറുപ്പ് കാണിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് ചെറിയ തെറ്റാണെങ്കിൽ പോലും വലിയ തെറ്റാണെങ്കിൽ പോലും ആ ഒരു തിന്മയെ നാം തടുക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി നാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ കരാർ എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള കരാറാണ്. എന്താണ് ആ കരാർ എന്നുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ച ഒരു കരാർ എന്നുള്ളത് അള്ളാഹുവിനെ ആരാധിക്കുവാൻ അവനനുസരിച്ച് ജീവിക്കുവാനും വേണ്ടിയിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച ദൗത്യം എന്നുള്ളത്. ആ ദൗത്യം നാം നിറവേറ്റുണ്ടോ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു സഹോദരി വന്നുകൊണ്ട് ചോദിക്കുന്നു, അല്ലാഹുവിന്റെ റസൂലേ, എൻ്റെ ഉമ്മ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഒരു വാഗ്ദത്തം വെച്ചിരുന്നു, പക്ഷേ എൻ്റെ ഉമ്മ മരിക്കുന്നതിന് മുമ്പേ ഹജ്ജ് ചെയ്യാൻ കഴിയാതെ മരണപ്പെട്ടു പോയി റസൂലേ, ആ ഹജ്ജ് ഞാൻ നിറവേറ്റേണ്ടതുണ്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ സഹോദരി ചോദിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മ അത്തരത്തിലുള്ള കരാർ എടുത്തിട്ടുണ്ടെങ്കിൽ അത് താങ്കൾ നിറവേറ്റുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇനി ഒരാൾ നല്ല രൂപത്തിൽ കരാർ വെച്ചു കഴിഞ്ഞാൽ അള്ളാഹു വേണ്ടി ഇന്ന പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നും ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും വാഗ്ദത്തം വെച്ചു കഴിഞ്ഞാൽ ആ കരാറ് ഒരു കടമായി തീരുമെന്നുള്ളതാണ്. അതവൻ വീട്ടാതെ ഒരിക്കലും അത് മായുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി ഒരാൾ മോശപ്പെട്ട കരാറാണ് അവന്റെ ജീവിതത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ കരാർ അവൻ ചെയ്യേണ്ടതില്ല. അതിൽ നിന്ന് അവൻ മടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് തൗബ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആറ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗ്ഗം ഉറപ്പു നൽകാം. അതിൽപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് വഅൗഫു ഇദാ വാക്ക് പറഞ്ഞാൽ ആ വാഗ്ദത്തം ലംഘിക്കുന്നവൻ എന്നല്ല, മറിച്ച് വാക്ക് പറഞ്ഞാൽ ആ വാഗ്ദത്തം ചെയ്യുന്നവൻ ആരാണോ അവർക്ക് ഞാൻ സ്വർഗത്തിന് ജാമ്യം നിൽക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും ഗൗരവത്തോടുകൂടി പ്രവാചകൻ കൽപ്പിച്ച ആ വാക്കിനെ കേവലം ഒരു വാക്കാക്കിക്കൊണ്ട് തള്ളിക്കളയാതെ ഇത്രയും ഗൗരവത്തോടുകൂടി പ്രവാചകൻ പഠിപ്പിച്ച ആ കരാറിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാതെ പറഞ്ഞ കാര്യം ആ സമയത്ത് ചെയ്യണമെന്നും ഞാൻ എന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞതല്ലേ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിവെക്കാതെ നാം ആ സമയത്തിന് ചെയ്തു തീർക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഉസീകും വയ്യായ സാനിയ ബിത്തഖ്വ, ഒരിക്കൽ കൂടി അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ചെയ്യുകയാണ്, ഒരിക്കൽ കൂടി വസീയത്ത് ചെയ്യുകയാണ്. കരാർ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. കരാർ ലംഘിച്ചു കഴിഞ്ഞാൽ ശക്തമായ ശിക്ഷ നാളെ പരലോകത്തുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. മഹാനായ സഹാബി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് കാണാൻ സാധിക്കും. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ജമഅ അല്ലാഹു അൽ-അവ്വലീന വൽ ആഖിരീന യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് ലോകത്ത് ജനിച്ചു വീഴുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ ആൾ വരെ നാളെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടും. യുർഫഉ ലികുല്ലി ഗാദിരിൻ ലിവാഉൻ ഫഖീല ഹാദിഹി ഗദറത്തുൻ ഫുലാൻ ബിൻ ഫുലാൻ. നാളെ പരലോകത്ത് കോടാനുകോടി മനുഷ്യർക്ക് മുമ്പിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദത്തം ലംഘിച്ചവരുടെ കയ്യിൽ ഒരു പതാക കൊടുക്കുന്നതാണ്. എന്താണ് ആ പതാകയുടെ പ്രത്യേകത? ആ വാഗ്ദത്തം ലംഘിച്ച ആളുകളുടെ കയ്യിൽ മാത്രമാണ് ആ പതാക ഉണ്ടാകുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരലോകത്ത് വന്നുകൊണ്ട് പറയും, ആ ദിവസത്തിൽ ഇന്നയാൾ ഇന്ന ആളുടെ കരാർ പൂർത്തീകരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ കയ്യിൽ പതാക എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് നമ്മെ ആക്ഷേപിക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മാത്രമല്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കടി കടക്കുന്ന മുനാഫിക്കിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ് കരാർ ലംഘിക്കുക, വാഗ്ദത്തം ലംഘിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒരു സ്വഭാവം ഉണ്ടാകാതിരിക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അല്ലാഹുവേ, മുസ്ലിമായതിന്റെ പേരിൽ ഇന്നും പ്രയാസം അനുഭവിക്കുന്ന ഫലസ്തീനികൾ, മറ്റു രാജ്യങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിമീങ്ങൾ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫാ അള്ളാഹു അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി സമാധാനവും ക്ഷമയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ റഹ്മാനായ റബ്ബേ, അവരുടെ കടങ്ങൾ നീ മാറ്റി കൊടുക്കണമേ റഹ്മാനായ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽ മരിച്ചുപോയ ഉമ്മമാർ, ഉപ്പമാർ, സഹോദരി സഹോദരന്മാർ, അവരുടെയൊക്കെ കബറിടങ്ങൾ വിശാലമാക്കി അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനായ റബ്ബേ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلبي ثبت قلوبنا على دينك. اللهم إنا نسألك قلبا شاكرا وعلما نافعا ورزقا طيبا وعملا متقبلا. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء من كل أموات إنك مجيب الدعوات يا قاضي الحاجات. آمين آمين برحمتك يا أرحم الراحمين.